നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കാണുന്ന കണ്ണുകൾക്കും ആസ്വദിക്കുന്ന മനസ്സിലുമാണ് സൗന്ദര്യമെന്ന് എത്രയൊക്കെ അടിവരയിട്ട് പറഞ്ഞാലും പണ്ടു മുതലേ സൗന്ദര്യത്തിന് അളവുകോലുകൾ ഗവേഷകർ നിശ്ചയിച്ചിട്ടുണ്ട്. പ്രാചീന ഗ്രീക്ക് ഗവേഷകരാണ് സൗന്ദര്യത്തിന് കൃത്യമായ അളവുകൾ നിശ്ചയിച്ചത്. ഇത് പ്രകാരം സുന്ദരിയെ കണ്ടെടുക്കുക എന്നത് ശ്രമകരം തന്നെയാണ്. എന്നാൽ എല്ലാ മോഡലുകളെയും പിന്തള്ളി ഏവരെയും അതിശയിപ്പിച്ചുകൊണ്ട് ആ 23-കാരി മുന്നിലെത്തിയിരിക്കുകയാണ്. 16-ാം വയസ്സിൽ മോഡലിംഗ് രംഗത്തേക്ക് കാലെടുത്തു വച്ച ബെല്ല ഹാദിദാണ് ഇപ്പോൾ ലോകത്തെ തന്നെ കയ്യിലെടുത്ത ലോകസുന്ദരി. പരമ്പരാഗതമായി സൗന്ദര്യത്തെ അളക്കാനുള്ള ഗ്രീക്ക് ഗണിത ശാസ്ത്രജ്ഞരുടെ പ്രത്യേകതരം അനുപാതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബെല്ല ഏറ്റവും മികച്ച സുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ശാസ്ത്രീയ സൂത്രവാക്യം ഉപയോഗിച്ച് സൗന്ദര്യത്തെ നിർവചിക്കാൻ ശ്രമിക്കുമ്പോൾ ഗ്രീക്ക് പണ്ഡിതന്മാർ ഉപയോഗിച്ചിരുന്ന മാനകത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖത്തിന്റെ അനുപാതങ്ങൾ കണക്കിലാക്കുന്നത്. ഗ്രീക്ക് പണ്ഡിതന്മാരുടെ ഗോൾഡൻ റേഷ്യോയുടെ അടിസ്ഥാനത്തിൽ ബെല്ലയുടെ മുഖം 94.35% പരിപൂർണമായതാണത്രേ. ലണ്ടനിലെ പ്രമുഖ കോസ്മെറ്റിക് സർജനായ ഡോക്ടർ ജൂലിയൻ ഡി സിൽവയാണ് ലോകസുന്ദരിയെ കണ്ടെത്തിയത്. എന്നാൽ ഇതോടൊപ്പം തന്നെ രണ്ടാം സ്ഥാനത്തെത്തിയത് മോഡലായ ദിവ പിയോൺ ആണ്. 92.44% സുന്ദരിയാണ്. അരിയാന ഗ്രാൻഡ് ആണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 91.81% പൂർണ്ണതയുള്ള സൗന്ദര്യമാണ് ഇവർക്കുള്ളത്. ബെല്ലയുടെ മുഖത്തിന് എല്ലാവിധത്തിലുള്ള ഫിസിക്കൽ പൂർണ്ണതയുമുണ്ടെന്ന് ശാസ്ത്രജ്ഞരിലൊരാളായ ഡോക്ടർ ജൂലിയൻ വ്യക്തമാക്കി. ലോക പ്രശസ്ത പെർഫ്യൂം ബ്രാൻഡായ വിക്ടോറിയ സീക്രട്ട് എന്ന ബ്രാൻഡ് മോഡലാണ് BELLA HADID. മുഖത്തിന്റെ ആകൃതി, കണ്ണിന്റെ ഘടന, കവളിന്റെ ഘടന, ചുണ്ടിന്റെ അനുപാതം എന്നിവയാണ് ഈ താരത്തിന് തുണയായത്. അതോടൊപ്പം തന്നെ കവളിന് ലഭിച്ച 99.7 കൃത്യതയാണ് ബെല്ലയെ മുന്നിലെത്താൻ സഹായിച്ചതെന്ന് ജൂലിയൻ ഡെയിലി മെയിലിനോട് പറയുകയുണ്ടായി. എന്നിരുന്നിട്ടും കൂടി കണക്കുകൾ കൃത്യമായി വന്നിട്ടില്ലെന്നാണ് പുരസ്കാരം നിശ്ചയിച്ച ജൂറിയിലെ ശാസ്ത്രജ്ഞരിലൊരാൾ വ്യക്തമാക്കിയത്. അമേരിക്കയിലെ വാഷിംഗ്ടണിലാണ് ബെല്ല ജനിച്ചത്. അമ്മയുടെ പാതയിലൂടെ ബെല്ല ചെറുപ്പത്തിലെ മോഡലിംഗ് രംഗത്തേക്ക് പ്രവേശിച്ചു. ലോകത്തിലെ മുൻനിര മോഡലുകളിൽ പ്രശസ്തയായ ജിജി ഹാദിദിന്റെ അനിയത്തി കൂടിയാണ് BELLA HADID. 2014 New York fashion വീക്കിലെ പ്രകടനത്തിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. 2016 പാരീസ് ഫാഷൻ വീക്കിന്റെ റാമ്പിലും ശ്രദ്ധിക്കപ്പെട്ടു. ഇതോടെ വമ്പൻ കമ്പനികളുടെ മോഡലാകാൻ അവസരമൊരുങ്ങി. സൂപ്പർ മോഡൽ പദവിയിൽ നിൽക്കുമ്പോഴാണ് പുതിയൊരു അംഗീകാരം കൂടി ബെല്ലയെ തേടിയെത്തുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.